ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പ്രളയത്തെ തുടർന്ന് കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായുള്ള കൂടിയാലോചന യോഗം നടന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പാടശേഖര സമിതികളുടെ യോഗം നടന്നു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രളയത്തെ തുടർന്ന് കർഷകർ അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനായിരുന്നു യോഗം ചേർന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
ഇറങ്ങുന്നുള്ള സ്ഥലം, അതുപോലെ തന്നെ വരമ്പ് പൊട്ടിയത്, അതുപോലെ തന്നെ വരമ്പ് പുതിയതായിട്ട് ഉണ്ടാക്കല്, ബണ്ട് പൊട്ടല് തുടങ്ങിയിട്ടുള്ളതിനൊക്കെ തന്നെ നമുക്ക് തൊഴിലുറപ്പിനെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് അറിയില്ല, ചോദിച്ചു നോക്കാം. കാരണം ഇപ്പോഴത്തെ നിലവിലെ സിസ്റ്റം അനുസരിച്ച് പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തില് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട് ഇന്ന് ബ്ലോക്കിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പൊ അതില് ഇപ്പൊ ഞാൻ ഇത് കഴിഞ്ഞ് BDOനെ ഒന്ന് വിളിച്ച് ഈ ആവശ്യം പറയാം. അപ്പൊ അതനുസരിച്ച് അത് മുകളിലേക്ക് വന്ന് ഒരു നിർദ്ദേശം വരണം. നമ്മൾ പെട്ടെന്ന് ആവില്ലെങ്കിൽ പോലും നമ്മൾ അതിന് പരമാവധി ശ്രമിക്കാം. നമുക്കറിയാം ഈ മറ്റേ ഓണാഘോഷം നമ്മൾ സർക്കാരിൻ്റെതനുസരിച്ചാണ് വേണ്ടത്. ADCയിലെടുത്ത തീരുമാനം ചുരുങ്ങിയ നിലയിൽ നമ്മൾ എന്താണോ സർക്കാരിന്റെ നിർദ്ദേശം ആ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുക. നിങ്ങളിൽ നിന്നൊന്നും പാടശേഖര സമിതികളിൽ നിന്നും ആരും ഒട്ടും പൈസ പിരിക്കാതെയാണ് ചെയ്യുന്നത്. ഇപ്പൊ പൈസ ഒക്കെ ഏകദേശം അവിടെ സാധനങ്ങളായിട്ടും മറ്റൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഇവിടുന്ന് ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു കളക്ഷൻ എടുത്തിട്ട് നമ്മൾ അയക്കേണ്ട കാര്യം നമുക്ക് തൽക്കാലം ഇല്ല. ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇവിടുത്തെ കർഷക സമിതികൾക്ക് അതിന്റെ ഗുണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കട്ടെ. കർഷകരുടെ ദുരിതവും അതുപോലെ തന്നെയുള്ള ഒരു വലിയ ദുരിതമാണ്. അപ്പൊ അതുകൊണ്ട് അത് നമുക്കിപ്പോ ഇങ്ങനെ എടുക്കണം എന്നുള്ള ഒരു അഭിപ്രായം നമുക്കില്ല. സ്വന്തം നിലയ്ക്ക് നമ്മളത് ചെയ്താൽ മതി. ഏതായാലും കർഷക ദിനം നമുക്ക് ഓർമ്മിപ്പിക്കണം. ഓർമ്മ ദിനമായിട്ട് കർഷകരുടെ ഓർമ്മ ദിനമാണ്, അല്ലെങ്കിൽ അതും കൂടി കഴിഞ്ഞു. അത് മറ്റേ ആ ഒരു ദിവസമെങ്കിലും എല്ലാവരും എന്ത് ചെയ്യും, സംസ്ഥാന തലത്തിൽ തന്നെ എല്ലാവരും ഒന്ന് കർഷകരെ കർഷകരെ എന്ന് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ കർഷകരുടെ കാര്യമൊക്കെ പോക്കാം. നിങ്ങൾക്ക് തന്നെ അറിയാലോ ഇപ്പൊ ഈ ഓരോ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ വരുന്നത്.
വിവിധ പാടശേഖര സമിതി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പ്രളയത്തെ തുടർന്ന് പാടശേഖരങ്ങളിൽ അനുഭവപ്പെട്ട പ്രശ്നങ്ങളെ പ്രതിപാദിച്ച് സംസാരിച്ചു. പാടവരമ്പുകൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണെന്നും കൊയ്ത്തുവണ്ടിയും ട്രാക്ടറുകൾ ഇറക്കുവാനുള്ള റോഡുകളും പൂർണ്ണമായി തകർന്നുവെന്നും കർഷകർ സത്യാവസ്ഥകൾ വ്യക്തമാക്കി.
അതൊക്കെ ഒലിച്ചു പോയി. പിന്നെ തോട് കാരണം വെള്ളം എവിടെയും തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ല. കടകൾ പൂട്ടണമെങ്കിൽ എവിടെയും വെള്ളം കെട്ടി നിർത്തണ്ടേ? അത് ചേലക്കോടിനെ സംബന്ധിച്ചാണ്. ചേലക്കോടിന് തോടുകൾ കംപ്ലീറ്റ് പോയി കിടക്കുകയാണ്. ഒക്കെ പാടത്തു കൂടെയാണ് വെള്ളം പോണത്.
പക്ഷെ നമ്മുടെ പിന്നെ വാളാട് പാടശേഖരത്തിലെ ആ ശ്രീധരനായരുടെ പടിയില്ലേ, അവിടുത്തെ ആ തോട് പൊട്ടിക്കിടക്കുക. ഉള്ള വെള്ളം മുഴുവൻ പാടത്ത് കൂടെ പോണത്. ആ വരമ്പ് മുഴുവൻ പോയിട്ട് കിടക്കുക.
ഇപ്പൊ സത്യത്തെ സംബന്ധിച്ച് 8000 റുപ്യ.
അപ്പൊ രണ്ടാം പോലെ പണിയണമെന്ന് വെച്ചാൽ രണ്ടാം പോലെ പണിയണമെന്ന് വെച്ചാൽ നേരേക്കല്ലാണ്ട് നിർത്തിയില്ല.
ട്രാക്ടറുകളും കൊയ്ത്തുവണ്ടികളും ഇറക്കാൻ റാമ്പുകൾ വേണമെന്നും കർഷകർ ആവശ്യമുന്നയിച്ചു. പഞ്ചായത്തിനെ കൊണ്ട് കഴിയാവുന്ന എല്ലാ സഹായവും ചെയ്യാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകി. കൊണ്ടാഴി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള കർഷകർക്ക് പരമാവധി നൽകാവുന്ന സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സുദേവൻ, ശിവൻ വീട്ടിക്കുന്ന്, കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇപ്രാവശ്യം അതൊരു 1000 രൂപയാക്കിയിട്ട് നമ്മുടെ 18 പാടശേഖരങ്ങൾ അത് ആ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവിടുന്ന് ഹാൻഡ് ഓവർ ചെയ്യണം എന്നുള്ളൊരു ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളെല്ലാവരും 750 ഉള്ളത് ഒരു 1000 രൂപയാക്കി അത് മാഷും കൃഷി ഓഫീസർ ആ രൂപത്തിലാണ് എനിക്കത് പറയാനുള്ളത്.
CCV news, Kondazhy.